എല്ലാവർക്കും മീഡിയ ത്രീ മലയാളത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സെൽഫ് ലവ് എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്വയം സ്നേഹം, അതാണ് സെൽഫ് ലവ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വാക്കുകൂടെ ഇവിടെ ഓർമ്മിക്കുക, സെൽഫ്നെസ്. സെൽഫ്നെസ് എന്നാൽ സ്വാർത്ഥതയാണ്. ഞാൻ മാത്രം നന്നാവണം, എനിക്ക് മാത്രമേ നല്ല സൗകര്യങ്ങൾ ലഭിക്കാവൂ എന്നൊക്കെ ചിന്തിക്കുന്നതാണ് സെൽഫ്നെസ് അഥവാ സ്വാർത്ഥത എന്ന് പറയുന്നത്. അത് നമ്മൾ ഒഴിവാക്കുക. ഇവിടെ നമ്മൾ പറയുന്നത് സെൽഫ് ലവിനെക്കുറിച്ചാണ്. എന്താണ് സെൽഫ് ലവ് അഥവാ സ്വയം സ്നേഹം? നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്ന ഒറ്റവാക്കിൽ പറയുമെങ്കിലും നമ്മിലൂടെ മറ്റുള്ളവരെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു രീതിയാണത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ സ്വന്തം മനസ്സിനെയും ശരീരത്തെയും മാന്യമായി പരിഗണിക്കുന്ന ഒരു ആരോഗ്യകരമായ ജീവിതശൈലിയെയാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. സെൽഫ് ലവ് എന്താണെന്നും അത് ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നും നോക്കാം. ഇതിലേക്കായി വളരെ പ്രധാനപ്പെട്ടത് എന്ന് തോന്നിയ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതിൽ പലതും നമുക്കറിയാവുന്നവയാണെങ്കിലും ഒരിക്കൽ കൂടെ ഓർമ്മിക്കുക. കാരണം സെൽഫ് ലവിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയൂ. ഒന്നാമത്തെ കാര്യം സ്വയം അംഗീകരിക്കുക എന്നതാണ്. നമ്മൾ ഓരോരുത്തർക്കും അവരവരുടേതായ കുറവും കുറ്റങ്ങളും നന്മകളും ഗുണങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നതാണ് നമ്മൾ എന്ന ഓരോ മനുഷ്യരും. ഒരാൾക്കും ഒരു കാര്യത്തിലും പൂർണ്ണത കൈവരിക്കാൻ കഴിയില്ല. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ പറയും, ഞാനത് പൂർണ്ണമായും ചെയ്തു അല്ലെങ്കിൽ ശരിയായി ചെയ്തുവെന്ന്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് മാത്രമായിരിക്കും അത് പൂർണ്ണമായി അല്ലെങ്കിൽ ശരിയായി തോന്നുന്നത്. മറ്റൊരാൾക്ക് അത് ശരിയാകണമെന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ അംഗീകരിക്കാൻ കഴിയുന്നത്. നമുക്കെന്താണോ അറിയാവുന്നത് അതിൽ തൃപ്തിപ്പെടുക. നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ മുന്നിൽ നിന്ന് നന്നായി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്കതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെ ഒരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മുടെ പരിമിതികളെ തിരിച്ചറിയുക. അതാണ് ഒന്നാമത്തെ സ്വയം അംഗീകരിക്കുക എന്ന തത്വം. ഞാൻ ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ. നമ്മളിലുള്ള കഴിവുകൾ അതെന്താണോ അതിനെ അംഗീകരിക്കുക. സെൽഫ് ലവിന്റെ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം സ്വയം ബഹുമാനിക്കുക. നമ്മൾ എന്താണ് എന്ന് മറ്റൊരാൾ പറഞ്ഞല്ല നമ്മൾ അറിയേണ്ടത്. നമ്മുടെ മൂല്യം എന്താണ് എന്ന് സ്വയം വിലയിരുത്തുക. ഒരുപക്ഷെ നമ്മളൊരു കർഷകനായിരിക്കാം. കർഷകരുടെ പങ്ക് എന്താണെന്ന് ഈ ഭൂമിയിൽ ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കർഷകൻ ആരുടെ മുന്നിൽ നിൽക്കുമ്പോഴും അഭിമാനത്തോടെ ഉള്ളിൽ പറയുക, ഞാനൊരു കർഷകനാണ്. എന്ത് തൊഴിലാണോ നമ്മൾ ചെയ്യുന്നത് അതിൽ അഭിമാനിക്കുക. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായത്തിനായി കാത്തു നിൽക്കരുത്. നമ്മൾ നമുക്ക് ബഹുമാനം നൽകിയാലേ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുകയുള്ളൂ എന്ന സത്യം തിരിച്ചറിയുക. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കണം. നിരവധി തവണ ചിന്തിച്ച ശേഷം മാത്രം ഓരോ തീരുമാനങ്ങളും എടുക്കുക. അതിൽ തെറ്റുകൾ വരാം, അത് തിരുത്താനുള്ള മനസ്സുണ്ടായാൽ മതി. സ്വയം ബഹുമാനിക്കുന്ന ഒരാൾക്ക് അത് സാധ്യമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
മൂന്നാമത്തെ കാര്യം സ്വയം പരിചരണം അഥവാ സെൽഫ് കെയർ. ഒരു മനുഷ്യനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണത്. കൃത്യമായ ഭക്ഷണം, കൃത്യമായ ഉറക്കം, കൃത്യമായ വ്യായാമം, കൃത്യമായ വിശ്രമം, കൃത്യമായ മെഡിറ്റേഷൻ ഇവ ശീലമാക്കുക എന്നതാണ് സ്വയം പരിചരണത്തിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണമെന്ന് പറയുമ്പോൾ ചിക്കനും മട്ടനും ബീഫും ഭക്ഷണത്തിലുണ്ടാകണമെന്ന വാശിയല്ല നല്ല ഭക്ഷണമെന്നത്. വളരെ സാധാരണക്കാരനായ ഒരാൾക്ക് ലഭിക്കുന്നത് കപ്പയും മീൻകറിയുമായിരിക്കും, അല്ലെങ്കിൽ കപ്പയും മുളകും ചെറുള്ളിയുമൊക്കെ ചേർത്തരിച്ച ചമ്മന്തിയായിരിക്കും. അത് സന്തോഷത്തോടെ കഴിക്കാൻ കഴിയുന്നുവെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം അത് തന്നെയാണ്. അതുപോലെ കൃത്യമായി എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കത്തിന്റെ ആവശ്യകതയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക. അതുപോലെ വ്യായാമം. എപ്പോഴും ബൈക്കിലും കാറിലും സഞ്ചരിക്കുന്നവരോടാണ് പറയാനുള്ളത്, ദിവസം ഏറ്റവും കുറഞ്ഞത് രണ്ട് കിലോമീറ്ററെങ്കിലും നടക്കുക. ഇനി നിങ്ങൾ സ്ഥിരമായി മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ദിവസം ഏറ്റവും കുറഞ്ഞത് നാല് കിലോമീറ്ററെങ്കിലും നടക്കുക. ഭക്ഷണത്തിൽ പച്ചക്കറികൾ, സാലഡ് എന്നിവ നിർബന്ധമായും ഉൾപ്പെടുത്തുക. ഏറ്റവും കുറഞ്ഞത് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. നമ്മുടെ ശരീരത്തിലേക്ക് നൽകുന്ന ആഹാരങ്ങൾ അതെന്ത് തന്നെയായാലും അത് ദഹിക്കാവുന്ന അവസ്ഥയിൽ നന്നായി ചവച്ചരച്ച് കഴിക്കുക. സമയമെടുത്ത് ഭക്ഷണം കഴിക്കുക. നമ്മുടെ ആന്തരിക അവയവങ്ങൾ മെഷീനല്ല, മറിച്ച് മാംസങ്ങളും എല്ലുകളും കൊണ്ടുള്ളതാണ് എന്ന ബോധം ഭക്ഷണസമയത്ത് ഓർമ്മിച്ചാൽ ആശുപത്രിയിൽ കൊടുക്കുന്ന ക്യാഷ് ലാഭിക്കാം. അധികമായി കളറുകൾ ചേർന്നതും എണ്ണയിൽ വറുത്തതുമായ പലഹാരങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക. സ്ഥിരമായി ബിരിയാണി കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. ഡാൽഡയോ പാമോയിലോ ഒക്കെ ആയിരിക്കാം നെയ്യിനു പകരം ബിരിയാണിയിൽ ഉപയോഗിക്കുന്നത്. അതുണ്ടാക്കുന്ന വിപത്ത് ചെറുതല്ല. പുറത്തുനിന്നും ആഹാരം കഴിക്കുമ്പോൾ സാധാരണയിൽ നിന്നും വളരെ വില കുറച്ച് ഭക്ഷണം കിട്ടുന്നുവെങ്കിൽ അത് ശ്രദ്ധിച്ചു മാത്രം കഴിക്കുക. ബിസിനസ്സിൽ ആരും ലാഭമില്ലാതെ വില കുറച്ച് തരില്ല എന്നതാണ് സത്യം. യൗവനാവസ്ഥയിൽ ആഹാരങ്ങൾ എങ്ങനെ കഴിക്കണമെന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ യുവത്വം കഴിയുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയില്ല. ശരീരം പ്രതികരിക്കുന്നത് അപ്പോഴായിരിക്കും. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു മെഡിസിനും ഉപയോഗിക്കരുത്. ഇത് സ്വയം പരിചരണമാണ് അഥവാ സെൽഫ് കെയർ ആണ്. സ്വയം സ്നേഹത്തിന്റെ, സെൽഫ് ലവിന്റെ ഏറ്റവും പ്രധാനമായ ഭാഗമാണ്. നാലാമത്തെ കാര്യം അതിരുകൾ നിശ്ചയിക്കൽ അഥവാ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. സുഹൃത്തുക്കളും ബന്ധുക്കളും മൂന്ന് തരത്തിലുണ്ട്. ഏറ്റവും അടുത്ത് നിർത്തേണ്ടവർ, കുറച്ചകലം പാലിച്ച് നിർത്തേണ്ടവർ, വളരെ ദൂരം പാലിച്ച് നിർത്തേണ്ടവർ. മൂന്ന് തരത്തിലുള്ളവരെയും മനസ്സിലാക്കുക. നമ്മളെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ് മറ്റുള്ളവരിൽ നിന്ന് വരുന്നതെങ്കിൽ അകറ്റി നിർത്താനും ചില കാര്യങ്ങൾക്ക് ഇല്ല എന്ന് പറയാനും ധൈര്യം കാണിക്കുക. എല്ലാത്തിനും എല്ലാവർക്കും അതെ, ശരി, ഇവ പറയേണ്ടതില്ല. ഇത്തരത്തിൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ തയ്യാറാവുക.
സെൽഫ് ലവിൽ അഞ്ചാമത്തെ കാര്യം സ്വയം ക്ഷമിക്കുക എന്നതാണ്. തെറ്റുകൾ സ്വാഭാവികമാണ്. പറ്റിപ്പോയാൽ നമ്മളോട് തന്നെ ക്ഷമിച്ച് അത് തിരുത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. പഴയ തെറ്റുകളിൽ കുടുങ്ങിക്കിടക്കാതെ സ്വയം ക്ഷമിക്കുക. ആരോടെങ്കിലും തെറ്റ് ചെയ്തുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവർക്ക് നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും മാപ്പ് കൊടുക്കുക. അത് ഈ പ്രപഞ്ചശക്തി അവരിൽ എത്തിച്ചുകൊള്ളും. കഴിയുന്നതും ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകളും കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കുക. ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അയാളുടെ മനസ്സും ശരീരവും ഒരേ സമയം തളരുന്നു. അവരിലുണ്ടാകുന്നത് പോസിറ്റീവായ എനർജിയുടെ നഷ്ടമാണ്. മറ്റുള്ളവരെക്കാൾ മികച്ചത് ഞാനാണ് എന്ന് പറയണമെങ്കിൽ മറ്റുള്ളവർ എത്രത്തോളം മികച്ചതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ മികച്ചത് ഞാനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സെൽഫ് ലവിൽ ആറാമത്തെ കാര്യം സ്വന്തം വികാരങ്ങളെ ആദരിക്കുക. ദുഃഖം, കോപം, പേടി, സ്നേഹം തുടങ്ങി എല്ലാ വികാരങ്ങളും സ്വാഭാവികമാണ്. ഇത്തരം വികാരങ്ങളില്ലാത്തൊരു മനുഷ്യനുമുണ്ടാവില്ല. വികാരങ്ങളെ അടിച്ചമർത്തരുത്. ദുഃഖം തോന്നുന്നൊരു സന്ദർഭമുണ്ടായാൽ സ്വാഭാവികമായി എല്ലാവർക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ് അതെന്നും ഞാൻ മാത്രം ഒറ്റപ്പെട്ട വ്യക്തി അല്ലെന്നും മനസ്സിലാക്കുക. കരഞ്ഞാൽ മാത്രമേ ദുഃഖം മാറൂ എന്ന് തോന്നുന്നുവെങ്കിൽ കരയുക. അമിതമായി ചിന്തിച്ച് ചെറിയ വിഷയങ്ങളെ വലുതാക്കി സമ്മർദ്ദം കൂട്ടാതിരിക്കുക. സെൽഫ് ലവിൽ ഏഴാമത്തെ കാര്യം താരതമ്യം ഒഴിവാക്കുക എന്നതാണ്. മറ്റുള്ളവരെപ്പോലെ ഞാനുമായില്ലല്ലോ എന്ന ചിന്ത കളയണം. കാരണം സാഹചര്യങ്ങൾ ഒരുപക്ഷെ അയാളുടേതുപോലെ നമ്മുടേതുമാവണം എന്നില്ല. നമ്മുടെ സാഹചര്യത്തിന്റെ പരിമിതികൾ മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നേറാനുള്ള വഴി കണ്ടെത്തുക. ആഡംബരങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ വരുമാനത്തിന്റെ രീതിയും മനസ്സിലാക്കാതെ വായ്പയെടുക്കുന്ന ശീലം ഒഴിവാക്കുക. നമ്മുടെ സാഹചര്യങ്ങളെ നന്നാക്കാനുള്ള വഴികളാണ് തേടേണ്ടത്. മറ്റുള്ളവരുടെ നന്മകളെ അംഗീകരിക്കുക. നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരുടെ നന്മകളെ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മളാണ് നെഗറ്റീവിലേക്ക് പോകുന്നത്. മറ്റുള്ളവരുടെ ജീവിതം നമ്മുടെ അളവുകോലല്ല. എപ്പോഴും നല്ലൊരു സുഹൃത്തിനെ കരുതി വയ്ക്കുക. എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരാൾ, നല്ല വാക്കുകൾ തരും എന്ന് വിശ്വസിക്കാൻ കഴിയുന്നൊരാൾ. നമ്മളെടുക്കുന്ന നല്ല തീരുമാനങ്ങൾ പുറത്തുള്ള എല്ലാവരോടും ചർച്ച ചെയ്യാതിരിക്കുക. ആളെ മനസ്സിലാക്കി മാത്രം കാര്യങ്ങൾ പറയുക. സെൽഫ് ലവിൽ എട്ടാമത്തെ കാര്യം സ്വയം പ്രചോദനവും വൃത്തിയുമാണ്. നമ്മൾ നേടിയത് ചെറിയ നേട്ടങ്ങളായിരിക്കാം, എങ്കിലും അത് ആഘോഷിക്കുക. ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒരേ സമയം പലതരത്തിലുള്ള ഡോപ്പമിൻ പോലുള്ള എനർജികൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് നമ്മുടെ ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകാൻ സഹായിക്കും. ഒരിക്കൽ നേടിയതിനേക്കാൾ ബെറ്ററായ ഒരവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുപോകും. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രചോദനമായിരിക്കും. പിന്നെയുള്ളത് വൃത്തിയുടെ കാര്യം. നമ്മുടെ ചുറ്റുപാടുകൾ, കഴിക്കുന്ന ആഹാരം, ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ ശരീരം ഇവ കഴിയുന്നതും വൃത്തിയായിരിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലെ അവയവങ്ങൾ പ്രത്യേകിച്ചും. രാത്രിയിൽ ആഹാരത്തിന് ശേഷം നിർബന്ധമായും ബ്രഷ് ചെയ്യുക. ദിവസം കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും മുഖം നന്നായി കഴുകുക.
സെൽഫ് ലവിലെ ഒൻപതാമത്തെ കാര്യം കരുണ കാണിക്കുക. നമ്മളോട് നമ്മൾ കരുണ കാണിക്കുക. നമ്മുടെ മനസ്സ് സന്തോഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് അതിനുള്ള വഴികൾ കണ്ടെത്തുക. അധികമായി കടിഞ്ഞാണിട്ട് മനസ്സിനെ നിയന്ത്രിക്കാതിരിക്കുക. സിനിമ കാണണമെന്ന് മനസ്സ് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായും കാണുക. യാത്രകൾ ചെയ്യണമെന്ന് തോന്നിയാൽ അത് ചെയ്യുക. അത് നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ചിന്തകളോട് നമ്മൾ കാണിക്കുന്ന കരുണയാണ്. മറ്റുള്ളവർക്കായി പലതും ചെയ്തു കൂട്ടുന്നതിനിടയിലും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ കൂടി സമയം കണ്ടെത്തുക. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതിരിക്കുക, നമുക്ക് വേണ്ടിയും കൂടി ജീവിക്കുക. അല്ലെങ്കിൽ കാലം കുറേ കഴിയുമ്പോൾ നമ്മളെ നമ്മൾ സ്നേഹിച്ചില്ലല്ലോ എന്ന കുറ്റബോധം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സെൽഫ് ലവിൽ പത്താമത്തെ കാര്യം ആത്മാഭിമാനവും സമ്പത്തും വളർത്തുക. ആത്മാഭിമാനം കൂട്ടാനും പ്രതിസന്ധികളിൽ തളർന്നു പോകാതെയിരിക്കാനും മുൻപ് പറഞ്ഞ കാര്യങ്ങൾ സഹായിക്കും. സ്വയം സ്നേഹമുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവരെ സത്യസന്ധമായി സ്നേഹിക്കാനാകൂ. സമ്പത്ത് എന്ന് പറയുന്നത്, നമുക്ക് മാസം ഇരുപതിനായിരം രൂപ വരുമാനമുണ്ട് എന്ന് കരുതുക. ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നും കരുതുക. ഒരിക്കലും ഇരുപതിനായിരം രൂപയും സ്ഥിരമായി ആ ഒരു അക്കൗണ്ടിൽ സൂക്ഷിക്കരുത്. മറ്റൊരു അക്കൗണ്ട് നിർബന്ധമായി തുടങ്ങുക. ആകെയുള്ള സാലറി ലഭിച്ചാലുടൻ ഇരുപത്തിയഞ്ച് ശതമാനം പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റുക. അത് നിക്ഷേപമായിരിക്കണം. ആ പുതിയ അക്കൗണ്ടിനെ നമ്മൾ സാധനങ്ങൾ പേർച്ചേസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനവുമായും ബന്ധപ്പെടുത്തരുത്. ഗൂഗിൾ പേ ചെയ്യുന്ന പോലെയുള്ള സംവിധാനങ്ങൾ പാടില്ല എന്നർത്ഥം. പണം കുറച്ചെങ്കിലും എപ്പോഴും കരുതി വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് സെൽഫ് ലവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയുമെങ്കിൽ സ്വയം സ്നേഹം അഥവാ സെൽഫ് ലവ് ഒരു പരിധിവരെ ശരിയായി കൊണ്ടുപോകാൻ സാധിക്കും. അത്രമേൽ വിശദമായിട്ടാണ് സെൽഫ് ലവ് ഒരാളിൽ പ്രവർത്തിക്കുന്നത്. Media three malayalam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.